ഗൈസ്, ഇതൊരു നമ്മുടെ ഉണ്ണിയേശുവിന്റെ ചെറിയ പുൽക്കൂടാണ് നമ്മളിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്.
നമ്മളിങ്ങനെ കുഴച്ചിട്ട് ഇത് അതിനകത്തോട്ട് ഇടും. ഇത് അതിനകത്തോട്ട് ഫുള്ള് ഇവിടെ ഇങ്ങനെ ഇതിലോട്ട് ഫുള്ള് ഈ സ്റ്റെപ്പിലും ഇതിലെല്ലാം നമ്മളിത് കുഴച്ച് തേക്കും. തേക്കുമ്പോഴത്തേനെ ഒരു നല്ല ഫിനിഷ് കിട്ടും.
നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കിട്ടിയിട്ടുണ്ട് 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 ഗൈസ്. ഞാൻ ഇതിനകത്തോട്ടാക്കുവാണേ അണ്ണാ. ഇതിനകത്തോട്ട് ഇടുവാണ്.
ഇതിങ്ങനെ ഫുള്ള് ഇവിടെ തേച്ച് പിടിക്കണം. എന്നിട്ട് അവൻ പൊടിപ്പിക്കുന്നത് ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങോട്ട്.
ഓക്കെ, നമ്മൾ ഏകദേശം പൊടിപ്പിച്ചതെല്ലാം ഇദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത റൗണ്ടാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അടുത്ത റൗണ്ട് ഇത് ഇതേപോലെ പൗഡറാക്കി എടുക്കുക നമ്മൾ. ഇനി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടിരിക്കും കരോളൊക്കെ വരുമ്പോഴേ.
കുറേയാണ് സിമെൻറ്റ് ഫുള്ള് വെച്ച് ഫുള്ള് കവർ ചെയ്ത് തരുമ്പോൾ നല്ലൊരു ഫിനിഷ് ആയിരിക്കും. എന്നിട്ട് അതിന് വേണ്ടി നമ്മൾ പെയിൻറ്റ് അടിക്കും. അങ്ങനെ സംഭവം.
അപ്പോൾ ഈ പുറം ഭാഗമായ സ്ഥലത്തൊക്കെ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇവിടെയൊക്കെ എന്താണ് ചെയ്യാൻ പോകുന്നത്?
അവിടെ നമ്മൾ കുറേ ഡെക്കറേറ്റീവ് പരിപാടി ഉണ്ട്. അതെല്ലാം വഴിയെ ചെയ്ത് വരത്തേ ഉള്ളൂ.
അപ്പം ആ പേസ്റ്റ് തീരാറായിട്ടുണ്ട്. നമുക്ക് ഇത് കൊടുക്കാം. ഓക്കെ,
ഇതും കോട്ട് ചെയ്യാനുള്ളതാണല്ലോ.
ആ ഇതും കോട്ട് ചെയ്യാനുള്ളതാണ്. അവിടെ മേൾ ഭാഗത്ത് നമ്മൾ കുറച്ച് പാറകളൊക്കെ നമ്മൾ മണ്ണ് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അത് വെച്ച് നമ്മൾ ചെയ്യുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഏകദേശം പണി പൂർത്തിയാക്കിയിട്ടുണ്ട്.
എല്ലാം
ഇനി നമുക്ക് ഇവിടെ നമുക്ക് ഒരു മേൽക്കൂര കെട്ടണം.
ഓ, എല്ലാം മരുഭൂമി കൂടെ ഒരു ഇത് അറബ്.
മണലൊക്കെ വെച്ച് നമ്മൾ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിങ്ങളിപ്പോൾ ക്യാമറ എടുത്തു. ഇവിടെ നമ്മൾ കണ്ട സ്റ്റെപ്പൊക്കെ വെച്ച് സൂപ്പറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മേൽക്കൂര നമുക്കൊന്ന് സെറ്റാക്കണം. നമ്മൾ ഈ കല്ലൊക്കെ വെച്ച് കുറേ ആർട്ട് വർക്കാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സൈഡിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് ഒരു മതിൽ പോലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. നിങ്ങൾ ക്യാമറ എടുത്തിട്ടുണ്ട്.
ഇതെന്തോ ചെയ്യും അത്?
ഇവിടെ ഒരു സംഭവം എന്ന് വെച്ചാൽ മണ്ണൊക്കെ ഇട്ടിട്ട് ഒരു ആർട്ട് വർക്കാണ് ചെയ്യുന്നത്. ഒരു
അല്ല, എന്തോ അത് എന്തോ ഉദ്ദേശിക്കുന്നത്?
ഉദ്ദേശിക്കുന്നത് പറയുന്നത് ജസ്റ്റ് ഒരു കല്ലെടുത്ത് വെക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ഈ പുൽക്കൂടിനകത്ത് ഈ കല്ലിന്റെ ഉദ്ദേശം എന്തുവാണ്?
എല്ലാവരും കരോളിലൊക്കെ ആൾക്കാർ വരുമല്ലോ, അപ്പൊ അട്രാക്റ്റീവ് ആയിട്ടിരിക്കാനാണ് നമ്മുടെ മെയിൻ പ്ലാൻ.
കല്ല് വയ്ക്കുന്നത്. ഈ ക്രിസ്മസ് ആരൊക്കെയാണ് ആഘോഷിക്കാറ്?
പുൽക്കൂടാണ് നമ്മൾ. പുൽക്കൂടോ?
ഈ ക്രിസ്മസ് ആരൊക്കെ ആഘോഷിക്കുന്നത്?
അങ്ങനൊന്നുമില്ല, എല്ലാ ജാതികൾക്കും എല്ലാ മതങ്ങൾക്കും എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ക്രിസ്മസ് എന്ന് പറയുന്നത്.
തീം
നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തത് ഒരു 4 കമ്പ് വയ്ക്കുക, എന്നിട്ട് ഒരു ചെറിയ രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലാണ് നോക്കിയത്.
ആ സിംപ്ലിസിറ്റിയിലാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ നമ്മൾ ഓൺലൈനിലേക്ക് വരുന്നു.
ആ,
വന്ന് നോക്കുമ്പോൾ ഓപ്പൺ വേൾഡുകൾ കണ്ടു. അപ്പം നമുക്ക് ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. ഇതിനു മുമ്പ് വരെ നമ്മൾ പുൽക്കൂട് ക്ലോസ്ഡ് ആയിരുന്നു നമ്മൾ ചെയ്തത്.
ക്ലോസ്ഡ് ആയിരുന്നു.
അപ്പം ഈ എന്തുകൊണ്ട് ഓപ്പൺ വേൾഡ് ചെയ്തുകൂടാന്ന് നമുക്കൊരു പ്ലാൻ വന്നു.
ആ,
അങ്ങനെ ഓപ്പൺ വേൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരുന്നു.
അപ്പം ഈ ഒരു ഭാഗമെല്ലാം ക്ലിയറായി. നമുക്കിനി വഴിയൊക്കെ സെറ്റ് ചെയ്യണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നല്ല പാടാണ് ഓപ്പൺ വേൾഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം.
അപ്പോൾ നിങ്ങൾ ഈ ആട് അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ വാങ്ങിക്കുവാണോ അതോ ആട്ടിടയന്മാർ അങ്ങനെ കുറേ ഉണ്ട്?
നമ്മൾ ഇതിനു മുമ്പ് തന്നെ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ വട്ടം നിങ്ങൾ പണിയുവാണ്,
അല്ല, നമ്മൾ നേരത്തെ യൂസ് ചെയ്ത് തന്നെ നമ്മൾ പെയിൻ്റ് അടിച്ച് കുറച്ചും കൂടെ നല്ലതായിട്ട് വെക്കുകയാണ്.
കളർഫുള്ളാക്കിയിട്ട് വെക്കുകയാണ്.
പെട്ടെന്ന് മേൽക്കൂര കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചായിരുന്നു നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തത്.
മനസ്സിലായില്ല?
എന്ന് വെച്ചാൽ അതായത് നമ്മളിവിടെ തൂണൊക്കെ വെച്ചല്ലോ, സ്റ്റെപ്പെല്ലാം വെച്ചപ്പോഴാണ് മേൽക്കൂര ആ
ആ, ഇതാണോ തൂണ്? അത് ശരി. ആ,
നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് ഈ തൂണ്.
ഈ തൂണോ?
സാധാരണ കമ്പൊന്നുമല്ല.
കഷ്ടപ്പെട്ട്. ഇത് കമ്പല്ല,
ഇത് നമ്മൾ ക്ലേ വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പിന്നെ ഇതെന്താ? ഇതോ? ഇത് കമ്പാന്ന് ഞാൻ പറയും.
കമ്പിൻ്റെ ഒരു ഷേപ്പിലാണ്, നിങ്ങൾക്ക് അതേപോലെ തോന്നുന്നതാണ്, അത്രയും
അത് ഞാൻ അടുത്തിരിക്കുകയല്ലേ, ഇത് കമ്പാ.
കമ്പാണ്.
ആ, സമ്മതിക്കണം.
ഓക്കെ, അപ്പം
എന്തിനാ സാർ കള്ളം പറയും? ആ,
അങ്ങനെ മേൽക്കൂര കെട്ടാന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പോഴാണ് ബാക്കി പണികൾ ഇവിടെ കിടക്കുന്നത്. നമുക്ക് വളരെ കുറച്ച് ആഴ്ചകളും ദിവസങ്ങളും കൊണ്ടേ ഉള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യും.
അതെന്താ ഇന്ന് 4 ആയതല്ലേ ഉള്ളൂ, 25 ഇനിയും കിടക്കുകയല്ലേ?
കരോട് വരാന്ന് പറയടാ.
ശരിയാ, കരോള് തുടങ്ങി. അപ്പം ഈ സമയത്ത് ഇങ്ങനെ കിടക്കും.
എവിടെ തുടങ്ങി?
ഇവിടെ അടുത്തൊരു പള്ളിയിൽ ഇങ്ങനെ കരോള് ഇന്നലെ മുതൽ തുടങ്ങി.
ആ,
അപ്പം അവർ 2-3-4 ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് വരും.
വരും.
അപ്പം ഇങ്ങനെ കിടക്കുന്നത് അവർക്കും ഒരിതാണ്. അവരും കഷ്ടപ്പെട്ട് കരോളിനൊക്കെ ഇറങ്ങി വരുമ്പോൾ അവർക്ക് പുൽക്കൂട് കാണുമ്പം അവരുടെ
ശരിയാ, ഇതിങ്ങനെ കിടക്കുന്നത് എക്സൈറ്റഡ് ആവണം അല്ലേ? ഒരു എനർജി കിട്ടണം അല്ലേ?
അതെ, പുൽക്കൂട്ടിലേക്ക് പോകുന്നൊരു വഴി. അടുത്ത് ആട്ടിടയന്മാർ, ആടുകൾ.
ഓ.
ഇന്നത്തെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നാളെയാണ് ബാക്കി വർക്ക് വരുന്നത്.
നാളെ ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നു.
ഡേ ഷിഫ്റ്റാണ് നമുക്ക്.
കളർ ലൈറ്റ് സെറ്റിങ്സ് എല്ലാം ചെയ്തല്ലോ അല്ലേ?
അത് നമ്മൾ കളറ് ലൈറ്റൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓർഡർ ചെയ്തേക്കുവാ.
ഓർഡർ ചെയ്തേക്കും. അപ്പം അത് വരാൻ 2 ദിവസം പിടിക്കും.
ശരി ശരി. എത്ര രൂപയുടെയാണ്?
നമ്മൾ കൂടുതലും 1000-ന് മേളിലാണ്.
1000-ന് മേളിലാണ്.
നമ്മളെല്ലാം ചെയ്യുമ്പം ക്വാളിറ്റി വേണം.
ക്വാളിറ്റി വേണം.
ഇവിടുത്തെ കടയിൽ നമ്മൾ ജസ്റ്റ് ചാറും നമുക്ക്.
അല്ല, ഇത് പഴയ കാലഘട്ടമാകുമ്പോഴേ അത്രയും ലൈറ്റ് വർക്കൊക്കെ ഒരു ആഡംബരമല്ലേ? പഴയ കാലം എന്ന് പറയുമ്പോൾ നമ്മൾ വിളക്ക് വെട്ടത്തിലൊക്കെ ആണല്ലോ, അല്ലെങ്കിൽ ഒരു എന്താണ്
അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു മെഴുകുതിരി കൂടെ കത്തിച്ച് വെച്ചാൽ പോരെ?
ഒരു ലാമ്പിൻ്റെ ഒരു ഇതാണല്ലോ. അത്രയും ലൈറ്റ് സെറ്റിങ്സ് ഒന്നും പഴയ കാലം എന്ന് പറയുമ്പോൾ ആ ഒരു ഫീല് കിട്ടൂലല്ലോ.
കിട്ടില്ല. എന്നാലും നമുക്കൊരു ആൾക്കാർ വരുമ്പോൾ, കരോള് വരുമ്പം ഒരു അട്രാക്ട് എല്ലാ എല്ലാ
എല്ലാവരെയും ഇങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യണം. അതിന് അവരുടെ ഫോക്കസ് ഇവിടെ ആയിരിക്കണം.
ഇത്രയും സ്ഥലത്ത് ചെല്ലുമ്പം കിട്ടാത്തൊരു പുൽക്കൂട് ഇവിടെ വന്നു.
ഓ, കിട്ടാത്തൊരു ഒരു പുൽക്കൂടോ ഇത്രയും സ്ഥലത്ത് കിട്ടാത്ത ആ ഒരു എന്താ ഒരു വൈബ് അല്ലെങ്കിൽ ഇവിടെ കിട്ടുന്നു.
ഇവിടെ കിട്ടും. പുൽക്കൂട്, പുൽക്കൂട് ഇവിടെ കിട്ടുന്നു. ഇവിടെ നിന്ന് പാട്ട് പാടാനും നിന്ന് ഡാൻസ് കളിക്കാൻ.
ആ, അവർക്കൊരു എനർജി വരണം,
ഇത് കാണുമ്പോൾ തന്നെ ഒരു ചാർജ് ആവും.
അവർ ബൂസ്റ്റപ്പ് ആവണം, ചാർജ് ആവണം, ചാർജായിട്ട് അവർ തുള്ളണം.
ചാർജ് ആവും. തുള്ളണം.
അതിന് വേണ്ടിയിട്ടാണ് പണിയുന്നത്.
കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നാളെയാണ് ബാക്കി വർക്ക് വരുന്നത്.
നാളെ ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നു.
ഡേ ഷിഫ്റ്റാണ് നമുക്ക്.
നാളെ
നമുക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫ്രീ ആകുമ്പോൾ നമ്മൾ ചെയ്യാനുള്ളതാണ്.
ചെയ്യും. അപ്പം നിങ്ങൾ വേറെ വർക്ക് ചെയ്യുന്നുണ്ടോ?
വേറെ വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്.
എവിടെ പോകുന്നു?
നമ്മളിവിടെ അടുത്ത് തന്നെ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ഇവിടെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ
ഉള്ള കാര്യം അങ്ങ് പറ. അല്ല, ഉള്ള കാര്യം അങ്ങ് പറ. എവിടെ പോവാ?
നമ്മൾ ക്ലാസ്സിനായിട്ടൊക്കെ ഇങ്ങനെ പോവാണ്.
എക്സാം ഉണ്ടല്ലേ?
എക്സാം.